രാജ്യത്തെ ആദ്യത്തെ അതിദരിദ്രമുക്ത സംസ്ഥാനമായി കേരളം മാറുമ്പോൾ നമുക്ക് ചുറ്റും ദുരിതമനുഭവിക്കുന്ന നിരവധി പേരുണ്ട്. സ്വന്തമായി ഭൂമിയോ വീടോ ഇല്ലാതെ കഷ്ടപ്പെടുന്നവർ.
അത്താഴമൊന്നും ഞങ്ങൾ എൻ്റെ കുഞ്ഞുങ്ങൾ കഴിച്ചിട്ടില്ല. വല്ല ബിസ്ക്കറ്റോ ചായയോ എന്തെങ്കിലുമൊക്കെ കുടിച്ച് ഞങ്ങൾ കിടക്കുമായിരുന്നു.
മുളന്തുരുത്തി സ്വദേശി സിമിയും 4 മക്കളുമടങ്ങുന്ന കുടുംബം വർഷങ്ങളായി ദുരിതമനുഭവിക്കുകയാണ്. താമസിക്കാൻ അടച്ചുറപ്പുള്ള ഒരു വീടോ സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയോ ഇല്ല.
ഞാനൊരു ഉന്തുവണ്ടിയും കൊണ്ടാണ് ഞാൻ നടക്കണത്. അതുകൊണ്ട് കിട്ടണ തൽക്കാലം കഴിഞ്ഞു പോകുകയെന്നല്ലാതെ വേറൊരു ഇതും നമ്മുടെ കയ്യിലില്ല. അപ്പം അങ്ങനെ വേറെ വീടെടുക്കാൻ നിവൃത്തിയില്ലായിരുന്നപ്പോൾ എൻ്റെ ചേച്ചി ഒരു കാര്യം ചെയ്യ്, ഒരു ഷീറ്റ് കെട്ടി ഇവിടെ വന്ന് കിടക്കാൻ പറഞ്ഞു. അല്ലാതെ വേറെ സാധനങ്ങളെല്ലാം പോകൂലേ, മക്കളെയും കൊണ്ട് എങ്ങോട്ടാണ് പോണേന്ന് പറഞ്ഞാൽ അങ്ങനെ ഇവിടെ ഷീറ്റ് കെട്ടി ഇവിടെ കിടക്കുക. എൻ്റെ ആങ്ങളയുടെ ഇതായിട്ടാണ് നിൽക്കണത്. കാരണം അമ്മയുടെ ആങ്ങളയുടെ, കാരണം ഇത് ലോണാ, സൊസൈറ്റി ജപ്തിയായി കിടക്കുക. ഇതിലേക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ എനിക്കിതിൽ ഒരു അവകാശവും ഇല്ല. അപ്പോൾ അത് കാരണം പിന്നെ വേറൊരു നിവൃത്തിയില്ല, മക്കളെയും കൊണ്ട് പോകാൻ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇവിടെ ഷീറ്റ് കെട്ടി ഇവിടെ ഈ കിടപ്പ് കിടക്കണം. 3-4 വട്ടം പാമ്പിനെ കണ്ട്. അത് ഞങ്ങൾ കയറും ഈ പട്ടയുടെ കമ്പൊക്കെ വെച്ച് കെട്ടിയാണ് കിടന്നത്. കാറ്റും മഴയൊക്കെ വന്ന് വെള്ളമൊക്കെ കെട്ടിയപ്പോൾ അതങ്ങ് പൊട്ടിപ്പോയി. സകല സാധനം നനഞ്ഞു പോയി. മൊത്തം എൻ്റെ മക്കളുടെ ഡ്രസ്സും ഞങ്ങൾ എല്ലാ സാധനവും നനഞ്ഞു. ഇതുങ്ങൾ ബുക്കുകളും പുസ്തകങ്ങളും ഒക്കെ നനഞ്ഞു പിടിച്ച് അതിനകത്ത് ചെതലെടുത്ത് കിടക്കുക. ഞങ്ങളുടെ കട്ടിലും എല്ലാ സാധനവും പോയിട്ട് ആകെ ഉള്ളതാണ് ഈ ഇരിക്കണ സാധനങ്ങൾ ഒക്കെ ആണ് ഞങ്ങളുടെ ആകെപ്പാടെ ഉള്ള ഇത്. വേറെ ഒന്നും ഞങ്ങൾക്ക് ഇല്ല.
സഹായത്തിനായി സന്ദർശിക്കാത്ത ആളുകളില്ല.
ലൈഫ് മിഷൻ്റെ ഇതിന് കൊടുക്കാൻ ചെന്നപ്പോൾ അതിൻ്റെ സമയം കഴിഞ്ഞു പോയി. പിന്നെ നേരത്തെ കൊടുത്തവർക്ക് മുൻഗണന അവർക്കാണ്. അപ്പോൾ അവർക്ക് കൊടുക്കണം, ഇപ്പോൾ അപേക്ഷ ഒന്നും എടുക്കണില്ല എന്നാണ് പറഞ്ഞത്. അപ്പം അത് കാരണം അങ്ങനെ നോക്കിയിട്ടും കിട്ടിയില്ല. പിന്നെ കുറേ പേരെടുത്ത് ചോദിച്ചൊക്കെ നോക്കി, ഒരു രക്ഷയില്ല. പിന്നെ നമ്മുടെ പത്മജ മേനോൻ മേഡം എറണാകുളത്ത് മേഡം പറഞ്ഞ് 2 സെൻറ്റ് സ്ഥലം മേടിച്ച് തരാമെന്ന്. പക്ഷെ ഏറ്റവും വില കുറഞ്ഞത് 1.5 ലക്ഷം രൂപയിൽ ഒതുങ്ങണം. പഞ്ചായത്ത് ഏരിയയിൽ 3 സെൻറ്റിൽ കുറഞ്ഞ് സ്ഥലമെങ്ങും കൊടുക്കില്ല. പിന്നെ എനിക്കും പേടി, എല്ലാവരും മുമ്പിൽ ചെന്ന് അധികം ചോദിക്കാനൊക്കെ ആയിട്ടൊക്കെ ആണെങ്കിലും എനിക്ക് പേടിയാണ്. പിന്നെ ഒരിക്കൽ നമ്മുടെ സുരേഷ് ഗോപി സാറ് ഒരു സിനിമ ഷൂട്ടിങ്ങിന് ഇടയ്ക്കൊന്ന് MP ആയിട്ടില്ല, ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ MP ആവുകയാണെങ്കിൽ എന്തെങ്കിലും സഹായം ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ വിളിച്ചിട്ട് സാറിൻ്റെ നമ്പർ എനിക്കറിയില്ല, PA number അറിയാമായിരുന്നു. വിളിച്ചിട്ട് സാറ് തിരക്കില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ചോദിക്കാനും പോയില്ല.
കുടുംബത്തിന്റെ ഏക വരുമാന മാർഗം സിമിയാണ്. ആക്രി പെറുക്കി ലഭിക്കുന്ന തുച്ഛമായ തുക കൊണ്ടാണ് കുടുംബം കഴിഞ്ഞു പോകുന്നത്.
പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും ഉയർന്നു പഠിക്കാൻ പണമില്ലാത്തതിനാൽ പഠനം പാതി വഴിയിൽ മുടങ്ങിയ മകൻ. പലപ്പോഴും ഭക്ഷണം പോലും കഴിക്കാതെയാണ് മക്കൾ സ്കൂളിലേക്ക് പോകുന്നത്.
കടൽപ്പറ്റികളാണെങ്കിലും ഒന്നും കൊടുക്കാൻ പറ്റണില്ല. ഇപ്പം ഇവർക്കാണെങ്കിലും മോക്കാണെങ്കിലും ഫീസ് കൊടുക്കാനോ വണ്ടി ഫീസൊന്നും കൊടുത്തിട്ടില്ല. ടീച്ചർമാർ എപ്പോഴും മെസ്സേജ് ഇടും, വണ്ടി ഫീസൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറയും. അപ്പം മറ്റുള്ള കുട്ടികളുടെ മുമ്പിലും അങ്ങനെ പറയുമ്പോഴും കുഞ്ഞുങ്ങൾക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചില ദിവസമൊക്കെ എൻ്റെ മക്കൾ തുറന്നു പറയാമല്ലോ, ചില ദിവസമൊക്കെ പട്ടിണിയായിട്ടാണ് സ്കൂളിൽ പോണത്. കാരണം ഞങ്ങൾക്കിപ്പോൾ ഗ്യാസൊന്നും ഇല്ലാതെ വന്നപ്പോഴത്തേനും വിറകൊന്നുമില്ല. 2 ദിവസം അത്താഴമൊന്നും ഞങ്ങൾ എൻ്റെ കുഞ്ഞുങ്ങൾ കഴിച്ചിട്ടില്ല. വല്ല ബിസ്ക്കറ്റോ ചായയോ എന്തെങ്കിലുമൊക്കെ കുടിച്ച് ഞങ്ങൾ കിടക്കുമായിരുന്നു. പിന്നെ കുഞ്ഞാവേണി 2 ദിവസമായിട്ട് ഒന്നും കഴിക്കാതെ സ്കൂളിൽ പോണേ.
മുഖ്യമന്ത്രിക്ക് ഓരോ ഫയലുകളും ഓരോ ജീവിതമാണ്. കേരളം അതിദരിദ്രമുക്ത സംസ്ഥാനമായി മാറുമ്പോൾ ഇവരെ പോലെയുള്ള ആളുകളെ കാണേണ്ടതുണ്ട്. ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട്. ക്യാമറ പേഴ്സൺ അക്ഷയ്ക്കും റനീഷിനുമൊപ്പം വിനയരാജ്, കേരള വിഷൻ ന്യൂസ്, കൊച്ചി.